ഇന്ന് നമ്മൾ ചെറുപയറും മത്തങ്ങയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. ഒരു അരക്കപ്പ് ചെറുപയർ കഴുകി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്കൊരു പീസ് മത്തങ്ങ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ രണ്ട് പച്ചമുളക്, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയും കുറച്ച് ജീരകം ഇട്ടൊന്ന് അരച്ചെടുക്കാം. മത്തൻ ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരണം. ഇനി നമുക്കിത് താളിച്ചിടാനായിട്ട് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ചൂടാക്കി കുറച്ച് കടുകിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ഇതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടാണ് കേട്ടോ കറിയിലേക്ക് ചേർക്കുന്നത്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.